അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഇരിട്ടി ഏരിയ സമ്മേളനം ചാവശ്ശേരി കെ.വി. അന്നമ്മ നഗറിൽ നടന്നു. കെഎസ്ടിഎ സംസ്ഥാന ട്രഷറർ എ.കെ. ബീന ഉദ്ഘാടനം ചെയ്തു.
പരിശോധന നടത്തി, 3 വർഷത്തിലൊരിക്കൽ ചിട്ടയായ രീതിയിലുള്ള സമ്മേളനം നടത്തി, നേട്ടകോട്ടങ്ങൾ വിശകലനം ചെയ്ത്, വരും കാലങ്ങളിൽ ഏത് രീതിയിൽ കൂടുതൽ ശക്തിയോടുകൂടി പ്രവർത്തിക്കണമെന്ന് കണ്ട്, അത്തരത്തിലുള്ള വിശകലനങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ട്, സമ്മേളനങ്ങൾ നടത്തി, പരിശോധനകൾ നടത്തി, വിമർശനവും സ്വയം വിമർശനവും നടത്തി, കൂടുതൽ കരുത്താർജിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് സമ്മേളനങ്ങൾ നടത്തുന്ന സംഘടന അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് 14-ാം ദേശീയ സമ്മേളനത്തിന്റെ മുന്നോടിയായി ഇരിട്ടി ഏരിയക്കകത്തും 15 വില്ലേജ് സമ്മേളനങ്ങളെല്ലാം കൃത്യമായി പൂർത്തീകരിച്ച്, അതിനു മുന്നേ തന്നെ ആദ്യം 220 യൂണിറ്റ് ആയിരുന്നത്, അത് സംഘടനാപരമായ വിപുലീകരണത്തിന്റെ എല്ലാം ഭാഗമായി, കരുത്താർജിക്കുന്നതിന്റെ ഭാഗമായി 226 യൂണിറ്റായി വർദ്ധിച്ച്, എല്ലാ യൂണിറ്റ് സമ്മേളനങ്ങളും പൂർത്തിയാക്കി, 15 വില്ലേജ് സമ്മേളനങ്ങളും ചിട്ടയോടെ നടത്തി, ഇപ്പോ ഈ ഏരിയ സമ്മേളനത്തിലേക്ക് മലയോര മേഖലയിൽ ഉൾപ്പെടെ സ്ത്രീകളുടെ ആത്മാഭിമാനം ഉയർത്തുന്നതിന് വേണ്ടി സാമൂഹികമായ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുള്ള സഖാവ് കെ.വി. അന്നമ്മയുടെ പേരിലുള്ള ഈ നഗരിയിൽ, ചാവശ്ശേരിയിൽ ഒത്തുചേർന്നിട്ടുള്ളത്.
ഏരിയ പ്രസിഡന്റ് പി.എം. സൗദാമിനി, K Sreelatha, P Rajani, PR. Mini എന്നിവർ അടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിച്ചത്. പി ജിഷ രക്തസാക്ഷി പ്രമേയവും ഇ.പി. മേരിക്കുട്ടി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ.പി.വി. പ്രീത സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി റോസ, എം.പി. മനോജ്, സി രജനി, കെ ശോഭന, എൻ.ടി. റോസമ്മ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.